മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ് ഷാനവാസ്. അനുമോൾക്ക് ഈ ഒരു രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമായിട്ട് ഏറ്റവും അധികം സപ്പോർട്ട് ലഭിച്ചത് ഷാനവാസിന്റെ കയ്യിൽ നിന്നാണെങ്കിലും സപ്പോർട്ട് നല്ല രീതിയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസ് പല കാര്യങ്ങളും ഇപ്പോൾ അനുമോൾ ആദില നൂറ വിഷയത്തിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഞാനും അവരെ അത്രയധികം വിശ്വസിച്ചു, അത്രയധികം കോംപ്രമൈസ് ചെയ്യാൻ ലാസ്റ്റ് നിമിഷത്തിലും അവരെ നല്ല രീതിയിൽ കോംപ്രമൈസ് ചെയ്യിപ്പിച്ച് സംസാരിപ്പിച്ചത് വരെ ഷാനവാസൊക്കെയാണ്. പിന്നെ പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ഒരു മോർണിംഗ് ടാസ്കിലാണ് ആദില പല പ്രശ്നങ്ങളും അനുമോളെ എടുത്തിടാൻ വേണ്ടി ശ്രമിച്ചത്. അതെനിക്ക് ഭയങ്കര വിഷമായി. ഒരു ഒരു കാര്യം തുറന്ന് പറയുകയാണെങ്കിൽ അനുമോളെ, നീ എന്നോട് ക്ഷമിക്കുക വരെ ചെയ്യണം. കാരണം ഞാനാണ് നിന്നോട് അവരോട് മിണ്ടാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര മോശമായിട്ടാണ് തോന്നിയത് അവരങ്ങനെ ചെയ്തത്. ഞാൻ അവരെ അത്രയധികം സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ആരോടും ദേഷ്യമില്ലാതെ എല്ലാവരോടും സ്നേഹം മാത്രമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. ഇപ്പോൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും അവരെ എല്ലാവരെയും ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തും അനുമോളെ ചേർത്ത് പിടിച്ച് ഓൾ the best പറഞ്ഞിട്ടാണ് ഷാനവാസ് പോകുന്നത്.